അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നുള്ള എവിടെയാണെന്ന് അറിയാമോ? കാരിച്ചാൽ ചുണ്ടൻ, ജലചക്രവർത്തി കാരിച്ചാൽ ചുണ്ടൻ്റെ നീരണിയൽ ചടങ്ങിന് നമ്മൾ ഇന്നുള്ളത് കാരിച്ചാലിലാണ്. അപ്പം നമുക്ക് എന്താണ് ഇവിടുത്തെ പരിപാടി ചെന്ന് പോയി കണ്ടിട്ട് വരാം. ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, കാരിച്ചാലിനെ കുറിച്ച് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി പറയുകയാണ്, ഇതാണ് കാരിച്ചാൽ ചുണ്ടൻ, പേര് എഴുതിയിട്ടുണ്ട്. അപ്പോൾ കാരിച്ചാൽ ചുണ്ടൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നെഹ്റു ട്രോഫി ലോകമെമ്പാടും അറിയുന്നുണ്ടെങ്കിൽ അതിന് വൺ ഓഫ് the റീസണാണ് കാരിച്ചാൽ ചുണ്ടനും കാരിച്ചാൽ കരയും. ഈ വള്ളത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ മലയാള സിനിമയിലെ ലാലേട്ടനെ പോലെയാണ് വള്ളംകളിയിൽ കാരിച്ചാൽ. ഇതിനൊരു ചെറിയൊരു ചരിവുണ്ട്. പക്ഷേ ഈ ചരിവിലാണ് ഇതൊരു പതിനാറ് നെഹ്റു ട്രോഫി നേടിയത്. എഴുപത്തിനാല്, എഴുപത്തഞ്ച്, എഴുപത്താറ്, എൺപത്, എൺപത്തിരണ്ട്, എൺപത്തിമൂന്ന്, എൺപത്തിനാല് ഹാട്രിക്, എൺപത്താറ്, എൺപത്തേഴ്, രണ്ടായിരം, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി മൂന്ന് ഹാട്രിക്, രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തിനാല്. പതിനാറ് തവണ നെഹ്റു ട്രോഫി നേടിയെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അപ്പം പതിനാറ് തവണ നേടി ഏക വള്ളം അതാണ് നമ്മുടെ കാരിച്ചാൽ. ജലചക്രവർത്തി കാരിച്ചാൽ, ജലരാജാവ് കാരിച്ചാൽ, അങ്ങനെ അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ. ദേ ഇതാണ് നമ്മുടെ പായിപ്പാട് ട്രോഫി. അപ്പോൾ പോണ കണ്ട ചെറുതായിട്ട് ഒരു മുരുകനൊക്കെയുള്ള. ഓക്കെ, അപ്പം ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ വള്ളം നീരണിയുന്ന കാണാൻ വേണ്ടി. അപ്പം എല്ലാ വള്ളങ്ങളും, അതായത് ഫേമസ് ആയിട്ടുള്ള എല്ലാ വള്ളങ്ങളും നീരണിഞ്ഞു. ഇനി ജലചക്രവർത്തി കാരിച്ചാൽ മാത്രമേ ഉള്ളായിരുന്നു മിച്ചം. അപ്പം അതും കംപ്ലീറ്റ് ആയി. ഇനി എല്ലാവർക്കും ഓഗസ്റ്റ് മുപ്പതിന് നെഹ്റു ട്രോഫി കോമ്പറ്റീഷന് പുന്നമട കായലിൽ കാണാം. ഇനി നമുക്കിനിയുള്ളത് എന്ന് പറഞ്ഞത് പങ്കായം കയറുന്നു. ഇനി അടുത്ത പങ്കായം കയറും, പിന്നെ ഒന്നാം തൊഴ, ഇവരെല്ലാവരും കയറിയിട്ടേ ബാക്കിയുള്ള ആൾക്കാർ കയറും. അപ്പോൾ ഇത് അറിയാത്ത ആൾക്കാർക്ക് കേട്ടോ, ഇപ്പം നമ്മുടെ വീഡിയോസ് പുറത്തുള്ള ആൾക്കാരൊക്കെ കാണുമ്പോൾ അവർക്ക് അറിയണ്ടേ ഇത് വേണ്ട. അപ്പോൾ അവർ വന്ന് കയറി, ഇതേ ഇടിയൻ കയറി എല്ലാം സെറ്റായി. ഇനി അടുത്തതെന്ന് പറയുന്നത് ബാക്കി എല്ലാ പ്ലേയേഴ്സും കയറി. ഇനി നേരെ ട്രയൽ അടിക്കാൻ പോകണം.
കാരിച്ചാൽ ചുണ്ടൻ്റെ ഫാനാണോ ആഷിഖ് ബീരാൻ?
യെസ്, കാരിച്ചാൽ കഴിഞ്ഞ ദിവസം നമ്മളെ പള്ളാത്തുരുത്തി എടുത്ത് ജയിപ്പിച്ച ഒരു വള്ളം തന്നെയാണ്.
എന്താ കാര്യം? അതെ, കാരിച്ചാലിലെ ഒരു കഥ പറയാനാണെങ്കിൽ കാരിച്ചാൽ കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യനാണ്, അതായത് നെഹ്റു ട്രോഫിയിലെ ഡിഫെൻഡിങ് ചാമ്പ്യൻസ് ആണ്.
കഥ.
അപ്പം അവർക്ക് ഈ വർഷം ഇറങ്ങുമ്പോൾ അവർക്ക് അവരുടെ ട്രോഫി നിലനിർത്തോ ഇല്ലയോ എന്ന് അത് നമുക്ക് ഓഗസ്റ്റ് മുപ്പതിന് കാണാൻ പറ്റും. ഓക്കെ, അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നെഹ്റു ട്രോഫി പത്ത് തവണ വാങ്ങിച്ച ഏക വള്ളമാണ് കേട്ടോ കാരിച്ചാൽ.
പതിനാറ്
കാരിച്ചാലിനെ കുറിച്ച് പറയാനാണെങ്കിൽ കാരിച്ചാൽ കാരിച്ചാൽ ഒരുപാട് കഷ്ടപ്പാടിലൂടെ, അതായത് എല്ലാ വള്ളത്തിനും ഓരോ ഓരോ കഷ്ടപ്പാടുണ്ട്. അതേപോലെ കാരിച്ചാൽ വള്ളത്തിന് കഴിഞ്ഞ വർഷം ഒരുപാട്, അതായത് പള്ളാത്തുരുത്തിയാണ് കാരിച്ചാൽ കളിച്ചത്. അപ്പം നേരെ ട്രാക്ക് എൻട്രി അടിച്ചു. ട്രാക്ക് എൻട്രി പള്ളാത്തുരുത്തി പുന്നമടക്കായൽ ട്രാക്ക് എൻട്രി അടിച്ചു. അപ്പോൾ ട്രാക്ക് എൻട്രി അടിച്ചപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ, അതായത് വള്ളം കളിക്കുന്നില്ല, കാര്യം നെഹ്റു ട്രോഫി റെക്കോർഡിലോട്ട് വരിക. അതായത് പക്ഷേ നാല് തവണ റെക്കോർഡ് എന്നുള്ളൊരു അതിൻ്റെ അകത്തോട്ട് എത്തുവാണ് പള്ളാത്തുരുത്തി. അപ്പം ആ സമയത്ത് കാരിച്ചാൽ എടുത്തെന്ന് പറഞ്ഞ് ഒരുപാട് പേര് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി. പ്രശ്നങ്ങളെന്ന് പറയുന്നത് അതായത് സോഷ്യൽ മീഡിയയിലാട്ടോ ഒരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ ഗ്രൂപ്പിലാണ് എല്ലാവരും പറയുന്നത് പള്ളാത്തുരുത്തിക്ക് തെറ്റുപറ്റി, അതായത് വള്ളം കളിക്കാത്തൊരു വള്ളം എടുത്തു. അതിനെല്ലാം മറുപടിയായിട്ട് നെഹ്റു ട്രോഫിയുടെ ഹീറ്റ്സിലായിരുന്നു നെഹ്റു ട്രോഫി കണ്ട ഏറ്റവും വലിയ റെക്കോർഡ്. അതായത് നെഹ്റു ട്രോഫിയുടെ റെക്കോർഡ് ബ്രേക്ക് ചെയ്ത് നാല് പോയിൻറ്റ് പതിനാല് സെക്കൻഡിലാണ് ഹീറ്റ്സ് ഫിനിഷ് ചെയ്ത് ഹീറ്റ്സിലെ ചാമ്പ്യന്മാർ. അതിനുപരി അതായത് കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച ടൈമിലൂടെയാണ് പള്ളാത്തുരുത്തി ഫൈനലിലേക്ക് കയറി. ഒരുപാട് കഥകൾ കാരിച്ചാലിനെ കുറിച്ച് പറയാനുണ്ട്. എൻ്റെ അറിവിലുള്ള കഥകൾ ഇതാണ്. പിന്നെ ഒരുപാട് പഴയ കഥകളുമുണ്ട്, അതെനിക്കറിയില്ല. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും കൂടുതൽ നമുക്ക് പ്രശ്നം കിട്ടിയെന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം ആദ്യത്തെ ഹീറ്റ്സ് കളിച്ചു കഴിഞ്ഞു. നമ്മുടെ പള്ളാത്തുരുത്തിയുടെ ലാസ്റ്റ് ഹീറ്റ്സിലായിരുന്നു മത്സരം. അപ്പം എല്ലാവരും ബെസ്റ്റ് ടൈം കളിച്ചു. അതായത് village boat club, K T B C, പിന്നെ അടുത്ത U B C, Niranam boat club, ഇവരെല്ലാം ബെസ്റ്റ്. അതായത് നാല് ഇരുപത്തൊന്നാണ് വില്ലേജ് കളിച്ചത്, മറ്റൊരു നാല് ഇരുപത്തിരണ്ട് നിരണം, പിന്നെ നാല് ഇരുപത്തി മൂന്ന് കെ ടി ബി സി നാല് ഇരുപത്തിരണ്ട്, അങ്ങനെ ഏകദേശം ആ ഒരു ടൈമിലാണ്. പിന്നെ അടുത്തത് നാല് ഇരുപത്തിനാല് യു ബി സി. അപ്പം ഇനിയുള്ളത് അഞ്ചാമത്തെ ഹീറ്റ്സ്. അപ്പം അഞ്ചാമത്തെ ഹീറ്റ്സ് നമ്മുടെ ക്ലബ്ബാണ് പള്ളാത്തുരുത്തി കളിക്കുന്നത്. എല്ലാവർക്കും ടെൻഷൻ, പൗലി ഇരിക്കുന്ന എല്ലാവർക്കും ടെൻഷൻ. എന്ന് വെച്ചാൽ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാരിച്ചാൽ ചുണ്ടൻ നല്ല വള്ളമാണ്, പക്ഷേ എല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ആ സമയത്തൊരു ടെൻഷൻ ബിൽഡപ്പ് ആയിരുന്നു പവലിയനി ഫുള്ള്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വള്ളം കളിച്ചില്ലെങ്കിൽ പള്ളാത്തുരുത്തിയുടെ നാലാമത്തെ അടുപ്പിച്ചുള്ള കപ്പ് പോകും. എല്ലാവരും ഞെട്ടിച്ചായിരുന്നു ആ ഒരു പെർഫോമൻസ്. അതായത് നാല് പതിനാല്, അതായത് ഇവർ തമ്മിലൊരു ഏഴെട്ട് സെക്കൻഡ് വ്യത്യാസം. അന്ന് എനിക്ക് മനസ്സിലാണ് Karichal Chundan it's one of the best ചുണ്ടനാണ് ഇപ്പം നിലവിലുള്ളത്. അതുകൊണ്ടാണല്ലോ അതിനെ ജലചക്രവർത്തി കാരിച്ചാലെന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പം ഈ വർഷം കാരിച്ചാലിൽ കളിക്കുന്നത് കെ സി ബി സി ആണ്, അതായത് കാരിച്ചാൽ ചുണ്ടൻ ബോട്ട് ക്ലബ്ബാണ്. അപ്പം ഈ വർഷം അവർക്ക് നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ പറ്റട്ടെ, അതിനുപരി അവർക്ക് കപ്പടിക്കാൻ പറ്റട്ടെ. എൻ്റെ ടീം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബാണ്, അതുകൊണ്ട് എനിക്ക് പള്ളാത്തുരുത്തി ജയിക്കണമെന്ന് ആഗ്രഹം.
ഉം,
സോറി. അപ്പം എന്തായാലും കാരിച്ചാലും നല്ലൊരു പെർഫോമൻസ് ചെയ്ത് ആരാണ് ഹാർഡ് വർക്ക് ചെയ്യുന്നത് അവർ ജയിക്കട്ടെ. അതിപ്പോൾ പള്ളാത്തുരുത്തി ആണെങ്കിലും യു ബി സി ആണെങ്കിലും ബി ബി സി ആണെങ്കിലും ആരാണോ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യുന്നത് അവരല്ലേ ജയിക്കേണ്ടത്.
തീർച്ചയായിട്ടും.
എല്ലാവരുടെയും ക്യാമ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഓഗസ്റ്റ് മുപ്പതിന് നെഹ്റു ട്രോഫി പവലിയന് ഞങ്ങൾ രണ്ടുപേരും കാണും. ടിക്കറ്റ് കിട്ടിയാൽ ടിക്കറ്റ് കിട്ടും അല്ലേ ആശികേ? കിട്ടും ആരോ തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആർക്കറിയാം.
കിട്ടും, തീർച്ചയായിട്ടും.
ലാസ്റ്റ് അല്ലെങ്കിൽ മൂന്ന് ദിവസത്തെ കാറ്ററിങ്ങിന് പോയിട്ട് ഞാൻ ഇവനും കൂടെ ഷെയർ ചെയ്ത് ഞങ്ങൾ റോസ് കോർണറിൽ കാണും. അപ്പം ഞങ്ങൾ രണ്ടുപേരും കാണും, നിങ്ങൾ റോസ് കോർണറിൽ കാണും. ഞങ്ങളുടെ കൂട്ടത്തിൽ രണ്ട് പേരും കൂടെ കാണും, ഒന്ന് അർജുനും ഒന്ന് അനന്തു നോജിയും. അപ്പം ഞങ്ങൾ നാല് പേര് കാണാനാണ് ഞങ്ങളുടെ പ്ലാൻ. അപ്പം ആയിരത്തഞ്ഞൂറും മൂവായിരം ആ ആറായിരം രൂപ ചിലവാണ്.
നാല് പേര് വന്നാലേ ഒരു അതിൻ്റെ ഒരു വൈബ് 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 ആകത്തുള്ളൂ.
പക്ഷെ കുഴപ്പമില്ല, ഞങ്ങൾ കണ്ടിരിക്കും. നെഹ്റു ട്രോഫി പള്ളാത്തുരുത്തിയിലോട്ട് എത്തുന്നത് ഞങ്ങൾ കണ്ടിരിക്കും.
അപ്പോൾ ഫ്രണ്ട്സ്, മറ്റൊരു വൈബ് വീഡിയോ ആയിട്ട് ഉടനെ കാണാം. It's me Vichootty, tata, bye bye, good bye, കഥം.
പ്രതിത്തിത്താരോ കൊട്ട അണിയത്തെ ചീറും വെള്ള.